നമസ്കാരം. വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു വാർത്ത സി പി ഐ എമ്മിനെ സംബന്ധിച്ച് പുറത്തു വരികയാണ്. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന നേതൃയോഗങ്ങളിൽ നടക്കാൻ പോകുന്നത് നിലമ്പൂരിലെ കനത്ത തോൽവിയെ പറ്റിയുള്ള വിലയിരുത്തലുകളും അവലോകനവുമായിരിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്നും സംസ്ഥാന കമ്മിറ്റി യോഗം നാളെയും ആ, നടക്കുന്നുണ്ട്. എന്തായാലും ഇത് പ്രധാനമായും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വൻ വമ്പൻ തിരിച്ചടിയായിരിക്കും ഇതിലെല്ലാം അവലോകനം ചെയ്യപ്പെടുക. മന്ത്രിസഭാ പുനഃസംഘടന ഇത്തരത്തിൽ ഒരു ചർച്ചയായി വരാൻ സാധ്യതയില്ല എന്ന് കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്നാൽ നിലമ്പൂർ തോൽവിയുമായി ബന്ധപ്പെട്ട ഉം, വിലയിരുത്തൽ യോഗത്തിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. അൻവറിൻ്റെ ഉം, സ്ഥാനാർത്ഥിത്വം എൽ ഡി എഫിൻ്റെ തോൽവിക്ക് കാരണമായിട്ടുണ്ടോ എന്ന് സി പി എം പരിശോധിക്കുന്നുണ്ട്. ഉം, എന്നാൽ ഭരണവിരുദ്ധ വികാരം പുറത്തു പറയുമ്പോഴും ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന ഒരു ഒരു അനുമാനത്തിലാണ് പാർട്ടി നേതൃയോഗങ്ങളൊക്കെ തന്നെയും ചർച്ച ചെയ്യ- ആ, ചെയ്യാൻ പോകുന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിശ്വസനീയമായ വിവരം. എന്തായാലും ആ, പാർട്ടിക്കെതിരെ ജ- അല്ലെങ്കിൽ സർക്കാരിനെതിരെ ജനങ്ങൾക്ക് അമർഷമുണ്ട്, എതിർപ്പുണ്ട് എന്ന് പാർട്ടിക്കുള്ളിൽ തന്നെ സ്വാഭാവികമായ ഒരു വിലയിരുത്തൽ ഉണ്ട്. ആർ എസ് എസ് പരാമർശം നടത്തിയ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ്റെ അനവസരത്തിലുള്ള ആ ഒരു അഭിപ്രായ പ്രകടനം അഭിപ്രായവും സംസ്ഥാനത്തെ മിക്ക നേതാക്കൾക്കും ഉണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെ അനുകൂലിക്കുന്നവർ ഈ വിഷയം ചർച്ചയാക്കാനുള്ള സാധ്യതയും നമ്മൾ തള്ളിക്കളയുന്നില്ല. നിലമ്പൂരിലെ തോൽവി തദ്ദേശ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളിൽ ആ, ഏതെങ്കിലും തരത്തിലൊരു അലസത ഉണ്ടാക്കുമോ എന്ന ഒരു ഭയം കൂടി നേതൃത്വത്തിനുള്ളതിനാൽ തന്നെ ഒരു വിട്ടുവീഴ്ചയും ആ, തദ്ദേശ ആ, സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ ആ, വരരുത്, അതിൽ ഒരലംഭാവവും കാട്ടരുത് എന്ന കീഴ്ഘടകങ്ങൾക്ക് സി പി എം കർശനമായ നിർദ്ദേശം നൽകുമെന്ന് തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്ന സൂചന. നിലമ്പൂരിൽ എൽ ഡി എഫിൻ്റെ അടിസ്ഥാന വോട്ടുകൾ എം സ്വരാജിന് ലഭിച്ചു എന്ന് സി പി എം അവകാശപ്പെടുന്നു ഉണ്ടെങ്കിലും രണ്ടായിരത്തി ആറിൽ പാർട്ടി ചിഹ്നത്തിൽ പി ശ്രീരാമകൃഷ്ണൻ മത്സരിച്ചപ്പോൾ സമാഹരിച്ച വോട്ട് പോലും എം സ്വരാജിന് സമാഹരിക്കാൻ ഇത്തവണ വസ്തുത കൂടി സി പി എം മനസ്സിലാക്കുന്നുണ്ട്. പാർട്ടിയുടെ സ്വാധീന മേഖലകളിൽ അടക്കം ആ, വോട്ടുകൾ നിർബാധം ചോർന്നു. എൽ ഡി എഫിൻ്റെ മുഴുവൻ വോട്ടുകളും പിടിച്ചത്, ചോർന്ന വോട്ടുകൾ മുഴുവൻ പിടിച്ചത് പി വി അൻവറാണ് എന്ന ആ, ഒരു അല്ലെങ്കിൽ എ, ഭൂരിഭാഗം ആ, ചോർന്ന എൽ ഡി എഫ് വോട്ടുകൾ പിടിച്ചത് പി വി അൻവർ ആണെന്ന വിലയിരുത്തൽ കൂടി സ് പാർട്ടിക്കുണ്ട്. വന്യജീവി ശല്യമടക്കമുള്ള പ്രശ്നങ്ങൾ, വനം വകുപ്പിൻ്റെ ഒരു കെടുകാര്യസ്ഥത അല്ലെങ്കിൽ ജനങ്ങളോടുള്ള ഉ- ഉത്തരവാദിത്തമില്ലായ്മ, ഇതെല്ലാം തന്നെ നിലമ്പൂരിൽ ആ, വോട്ടിങ്ങിൽ പ്രതിഫലിച്ചിട്ടുണ്ട് എന്ന പാർ ആ, വിലയിരുത്തലും പാർട്ടിക്കുണ്ട്. പി വി അൻവർ നേടിയത് സർക്കാർ വിരുദ്ധ വോട്ടാണ് എന്ന വാദവും ശക്തമാണ്. എന്തായാലും സി പി ഐ എമ്മിൻ്റെ ഇന്ന് നടക്കുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റും നാളെ നടക്കുന്ന സംസ്ഥാന കമ്മിറ്റിയും ഈ വിഷയങ്ങളെല്ലാം തന്നെ ഇഴകീറി പരിശോധിക്കും. എന്തായാലും ഒരു കാര്യത്തിൽ സി പി ഐ എം ഒരു വ്യക്തത വരുത്തിയിട്ടുണ്ട് ഈ യോഗങ്ങൾക്ക് മുന്ന മുന്നോടിയായി തന്നെ. കാരണം പി വി അൻവറിലേക്ക് പോയത്, ചോർന്നു പോയത് ഭൂരിഭാഗം ആ, ചോർന്ന വോട്ടുകളെല്ലാം ആ, തങ്ങളുടെ വോട്ടുകളാണ് പി വി അൻവറിലേക്ക് പോയത് എന്ന വിലയിരുത്തൽ സി പി എം നടത്തുന്നു. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും സംഘടനാപരമായിട്ടുള്ള ആ, പ്രവർത്തനങ്ങളിൽ പാടില്ല എന്ന ഒരു കർശന നിർദ്ദേശവും കീഴ്ഘടകങ്ങൾ ഘടകങ്ങൾക്ക് നൽകാൻ സി പി ഐ എമ്മിൻ്റെ നേതൃയോഗങ്ങൾ തീരുമാനിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.